A C power steering window ഉണ്ടാവില്ല.
ആ പിന്നെ ഉണ്ടാവില്ല.
ആ നമുക്ക് അറുപത്തഞ്ച് റുപ്യ കൊടുക്കാം.
വെറും അറുപത്തഞ്ച് റുപ്യ രണ്ടര കൊടുക്കാം.
വെറും അറുപത്തിമൂന്ന് മോഡൽ. ആ പതിമൂന്ന് രണ്ടര കൊടുത്തു, എഴുപത്തഞ്ച് റുപ്യ കൊടുക്കും.
രണ്ടായിരത്തി പതിമൂന്ന് മോഡല് രണ്ടര കൊടുക്കാം. ഓക്കെ, ഇത് A C power steering അല്ലേ വരുള്ളൂ?
A C power steering.
Hi friends, Renees വ്ലോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എന്നുള്ളത് കപ്രാട് വെന്നിയൂർ കപ്രാട് വെന്നിയൂർ യൂസ്ഡ് കാർസിലാണുള്ളത്. അവിടെ കുറച്ച് സാധാരണക്കാർക്ക് പറ്റിയ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഒരുപാട് ലോ ബഡ്ജറ്റ് വണ്ടികളുണ്ട്. നമുക്ക് നേരത്തെ ഫുള്ള് ഡീറ്റെയിൽസിലേക്ക് പോകാം. നമുക്ക് എന്തൊക്കെയാ സുഖമല്ലേ?
ആ പറയും, സുഖമാണ് അൽഹംദുലില്ലാ.
അപ്പോൾ നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇൻഷാ.
ഫസ്റ്റ് വണ്ടി നമ്മൾ ക്വാളിസ്.
പോളീസ് ഇത് രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി മൂന്ന് എഫ് എസ്.
ഇതെങ്ങനെ മോഡൽ വരുന്നത്? രണ്ടായിരത്തി മൂന്ന് F S.
ആ എഫ് എസ് ഫുള്ളല്ല, ഫുള്ള് ഇതാണ്, ആർ എസ് ആണ്.
അപ്പോൾ ഇത് ഫുൾ ഓപ്ഷൻ ആരാ? ആർ എസ് ആണല്ലേ?
ആ എഫ് എസ് ആണ് കേട്ടോ.
എഫ് എസ് അല്ലേ?
ആ ആവറേജ് ടയറും കാര്യങ്ങളൊക്കെ ആ ഉഷാറാണ്.
പിന്നെ ടയറും കാര്യം ആവറേജ് ഉണ്ട്. ഓക്കെ, റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഇപ്പൊ റീപ്ലേസ്മെന്റ് ഒന്നും കാര്യമായിട്ട് ഇല്ല.
കാര്യമായിട്ടുണ്ടല്ലേ? ഈ പഴയ വണ്ടി ആയതുകൊണ്ട്.
ഇപ്പൊ ഇതൊന്നും റീപ്ലേസ് നോക്കും, ഇതല്ലല്ലോ, അതൊന്നും മൂന്നാട്ടാ.
ആ രണ്ടായിരത്തി മൂന്നില്ലേ?
ആ മൂന്ന് ഇതൊന്നും സാധനം റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല അല്ലേ?
ഇപ്പൊ ഇതിനിപ്പോ ഒരു ഇപ്പത്തെ യുഗാണ്, ഇവര് കൂട്ടായ്മയും പോലീസ് കൂട്ടായ്മകളൊക്കെ ഉണ്ട്.
ആ കൂട്ടായ്മ ഉണ്ടല്ലേ?
ആ
അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റി ഉണ്ട്. രണ്ടായിരത്തി മൂന്നിൻ്റെ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ വണ്ടി ഉണ്ട്. കാ നമുക്ക് ഫൈനലൊക്കെ എത്ര കൊടുക്കാം ഈ വണ്ടി?
ആ ഫൈനലി നമുക്കൊരു ഒന്നേ അറുപത്തഞ്ചിന് കൊടുക്കാം.
ഒന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം.
ഒന്ന് അറുപത്തഞ്ചിന് ആയിരം എന്ത് കുറക്കാന്ന് പറഞ്ഞാൽ ചെറിയ വട്ടത്തിലോ ചെറിയ മട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം നമുക്ക്.
അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കുമോ കസ്റ്റമർക്ക് വരുന്നനുസരിച്ച്? ചെറിയ മട്ടത്തിൽ കസ്റ്റമർ വരുന്നനുസരിച്ച്. അടുത്തൊരു Honda City Dolphin Dolphin മതി.
Honda City ഡോൾഫിന് രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി അഞ്ച് മോഡല്, തേർഡ് ഓണർ ആയിട്ടുള്ളൂ.
രണ്ടായിരത്തി അഞ്ച് മോഡൽ, തേർഡ് ഓണറായി.
തേർഡ് ഓണർ ഇപ്പൊ നമ്മളാണ്.
ഓക്കെ, രണ്ടോ ശരിക്കും പറഞ്ഞാൽ രണ്ട് സെക്കൻഡ് ഓണറായി.
ഞാൻ സെക്കൻഡ് ഓണർ.
ആ നിങ്ങളിപ്പോൾ നിങ്ങളെ പേർക്ക് മാറ്റി മാറ്റി റിന്യൂവൽ എടുത്ത് രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ ഉണ്ടാവും.
ഇപ്പൊ എന്റെ പേരിലെ വണ്ടി ഉള്ളത്. ഇപ്പൊ നമ്മൾ റിന്യൂവൽ എടുത്തതാണ്. ആ മുപ്പത് വരെ പേപ്പർ ഉണ്ട്.
റീപ്ലേസ്മെന്റ് എന്തെണ്ടാ?
ഒന്നുമില്ല, ഒരു ഫുള്ള് പക്കയാണ്, പക്ക വണ്ടിയാണ്.
പക്ക വണ്ടി അല്ലേ? അപ്പോൾ എത്ര കിലോമീറ്റർ ഓടിയെന്ന് പറയാൻ പറ്റുന്നത്?
കിലോമീറ്റർ ഇപ്പൊ ഇത് ഒന്നേകാൽ ഓടിയിട്ടുണ്ട്, ഒന്നേകാൽ ഓടിയിട്ടുണ്ട്.
ഒന്നേകാൽ ഓടിയുണ്ട്. അത് ജെനുവിൻ ആവോ?
ഏഹ് ആയിരിക്കും. ഇതൊക്കെ പെട്രോൾ വണ്ടിയല്ലേ, ആകെ ജന അത്ര തന്നെ ഓടുള്ളൂ.
ആയിരിക്കും, പെട്രോൾ വണ്ടി അല്ലേ? ആ ടയറും കാര്യം ഒരു ആവറേജ് ടയറും കാര്യം.
കേട്ടാ ടയറും കാര്യമൊക്കെ ആവറേജ് ഉണ്ട്.
ഇന്റീരിയൽക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ക്വാളിറ്റി ഉണ്ട് വണ്ടി. സീറ്റ് കവറും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നെ ടച്ച് സ്ക്രീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. Four door power window A C ഒക്കെ വരും.
പതിനഞ്ചിന് കൊടുക്കാം.
ഒന്നേ പതിനഞ്ച്.
ആ പുതിയ പേപ്പർ.
അതിലെന്തെങ്കിലും പുതിയ പേപ്പറിൽ നമുക്ക് എന്തെങ്കിലും കുറച്ച് കൊടുക്കൂല അത്?
ആ ആ അത് ചെറുതായിട്ട് അത് എന്നേ ഞാൻ ആ കഴിഞ്ഞ പ്രാവശ്യത്തെ ഒന്നേകാലൊക്കെ ഇട്ടിന് വണ്ടിയാണ്. ഇപ്പൊ അതിന് ശേഷം നമ്മൾ പേപ്പർ എടുത്തു.
ഓക്കെ, പേപ്പർ എടുത്തില്ലേ?
ഇപ്പൊ പേപ്പർ എടുക്കാൻ ഇരുപത് റുപ്യ.
പേപ്പറിന് കുറച്ച് അത്യാവശ്യം വില ഉണ്ടാവും, വില ഉണ്ടാവും പേപ്പറിന് കൂടിയില്ലേ?
ഏ ആ ഇപ്പൊ ടാക്സ് ഒക്കെ കൂടിയില്ലേ?
അപ്പോൾ എന്തായാലും കസ്റ്റമർ വരുമ്പോൾ എന്തെങ്കിലും ചെയ്ത് ചെയ്ത് കൊടുക്കല്ലേ?
ഇരുപത് റുപ്യ എന്തായാലും ചെയ്ത് കൊടുക്കാം നമുക്ക്.
അപ്പോൾ അടുത്തൊരു seven seater Enjoy ഇല്ലേ?
ആ ഓക്കെ. Seven seater Chevrolet Enjoy.
Chevrolet Enjoy സിംഗിൾ ഓണർ ആണല്ലേ?
ആ ഇത് സിംഗിൾ ഓണർ ആട്ടാ. സിംഗിൾ ഓണർ ഇപ്പൊ സെക്കൻഡ് ഓണർ നമ്മളാണ്.
നിങ്ങൾ സെക്കൻഡ് ഓണർ. ഓക്കെ, റീപ്ലേസ്മെൻറ്റോ?
മാറാ തന്നിട്ടില്ല അവര്.
ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ല.
ഒന്നുമില്ല, ഒരു ഒരു സാധനം റീപ്ലേസ് ഇല്ല.
കമ്പനി ഇതൊക്കെ സർവീസും പക്കയാണ്.
സർവീസും കാര്യങ്ങളൊക്കെ കറക്റ്റാണ്. ഓ ഓ ഓ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
എത്ര കിലോമീറ്റർ ഓടിയെന്ന് പറയാം ഇതിന്?
കിലോമീറ്റർ ഇതാ ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട്.
ഒന്ന് സംതിങ്, ഒന്ന് അറുപത് ഓടി.
ആ ഒന്നേ അറുപത് ഓടിയിട്ടുണ്ട്.
അത് ജെന്യൂൻ ആവോ?
ആ ഒന്നേ അറുപത്. ആ ജെന്യൂൻ, ആ ജെന്യൂനാണ്.
ടയറും കാര്യങ്ങളും ഒരു നാലും പുത്തൻ ടയറാണ് വരുന്നത്.
ആ ദാ ദാ മുള്ള് പോയിട്ടില്ല.
ആ മുള്ളു പോയിട്ടില്ല അല്ലേ?
ദാ ടയറിന്റെ മുള്ള്.
ആ ഇന്റീരിയറിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്, മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളുണ്ട്, four door power window A C ഒക്കെ വരും.
നാല് പുത്തൻ ടയറാട്ടത്.
ഇത് റൂഫ് എ സി വരുമോ?
ഏ ആ ഉണ്ടല്ലോ, സൺറൈസ് ഉണ്ടല്ലോ.
റൂഫ് എ സി വരുമോ? സൺറൈസ് ഉണ്ടല്ലേ?
ആ ഉണ്ട്.
നമുക്ക് ഫൈനലൊക്കെ എത്ര കൊടുക്കാം?
ഇത് നമുക്ക് രണ്ടേ പതിനഞ്ചിന് കൊടുക്കാം.
രണ്ട് പതിനഞ്ച്.
ആ എന്തെങ്കിലും ചെറുതായിട്ട് നമുക്ക് വന്നു കഴിഞ്ഞാൽ ആണ്ട് കൊണ്ട് രണ്ടേ പതിനഞ്ച്.
അപ്പോൾ ഒരു ചെറുതായിട്ട് കൊടുക്കാം. സെവൻ സീറ്റർ രണ്ട് പതിനഞ്ച്.
ആ ആ എന്തായാലും കുറച്ച് കൊടുക്കാം.
നമുക്ക് ഫൈനലൊക്കെ എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
ആ നല്ല മൈലേജുള്ള വണ്ടികളാണ്.
പിന്നെ അതിന് ഇത് കിട്ടുമോ? ലോൺ എന്തെങ്കിലും കിട്ടുമോ?
ലോണ് ഇപ്പോൾ ചവറിലെ കിട്ടാൻ പണിയാണ്.
ആ, അതായത് സെറ്റ് ലോണൊക്കെ എന്തെങ്കിലും കയറും.
പിന്നെ സൈഡ് ലോൺ കിട്ടും.
ആ, ഉറപ്പ്.
സൈഡ് ലോണൊക്കെ ഉറപ്പ്. അത് മുന്നാൽ അത് ആരാ വണ്ടി എടുക്കുന്ന ആ ആളെ പരിധിയിൽ നിന്ന് ഉള്ള ഇതിനെ കിട്ടുള്ളൂ.
ആ, കിട്ടും. അപ്പോൾ വീണ്ടും വീണ്ടും അടുത്തൊരു ഹോണ്ട സിറ്റി, സെയിം പ്രായക്കാരൻ.
ആ വീണ്ടും ഇതേ ഇതേ പ്രായക്കാരൻ തന്നെ, അതും സെയിം പ്രായക്കാരൻ. പക്ഷെ ഇതിന് പേപ്പർ എടുത്തിട്ടില്ല.
ആ, എടുത്തിട്ടില്ല.
പേപ്പറിന് ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറ് പന്ത്രണ്ടാം മാസം വരെ ഉണ്ട്.
ആ, അടുത്ത കൊല്ലം ലാസ്റ്റ് വരെ ഉണ്ട്
ആ അടുത്ത കൊല്ലം ലാസ്റ്റ് പന്ത്രണ്ടാം മാസം വരെ പേപ്പർ ഉണ്ട്.
പേപ്പറും കാര്യമുണ്ട്.
പേപ്പർ ഉണ്ട്. ആ ഒന്നുമില്ല, റീപ്ലേസും കാര്യം ഇല്ല ഇല്ല ഇല്ല.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും? ഒരു റീപ്ലേസ്മെൻറ്റ് ഇല്ല. നമ്മൾ ഗ്യാരണ്ടി കസ്റ്റമർക്ക് കൊടുക്കാം.
ഗ്യാരണ്ടി കസ്റ്റമർ കൊടുക്കാം നമുക്ക്.
എത്ര കിലോമീറ്റർ ഓടിയെന്ന് പറഞ്ഞിട്ട്
കിലോമീറ്റർ ഇത് ഇതേമാതിരി തന്നെ വന്ന് ചില ഓടിക്കും.
ഒന്നിച്ചാൽ ഓടിയില്ല.
ആ ആ
ആ, ടയറും കാര്യങ്ങളും ഒരു ആവറേജ് ടയറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആവറേജ് ടയറും വരുന്നുണ്ട്.
ആ,
ആ
ഇന്റീരിയർക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
ആ ആ
Four door power window A C, touch screen, Android touch screen കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ഓക്കെ. എ സി ഒക്കെ തണുപ്പല്ലേ?
ഓ പക്ക ഫൈനൽ ഇതില്ലാതെ ഉറുപ്പ്യ കൊടുക്കാം.
വണ്ടി ഒരു റുപ്യ കൊടുക്കാം.
ഇതിമറി ഇതില്ല, ഡിസ്കൗണ്ട് ഒറ്റ ഒറ്റ റേറ്റ്.
നെഗോഷ്യൽ ഒറ്റ റേറ്റ് ഒരു ഒരു ലക്ഷം.
എന്തെങ്കിലും ചെറുതായിട്ട് എണ്ണ അടിക്കാനുള്ള കാര്യം കൊടുക്കാൻ നല്ലതാണ്.
ചെറുതായിട്ട് കസ്റ്റമർ, ആ അതായത് കസ്റ്റമർ വരുന്നതനുസരിച്ച് എന്തെങ്കിലും ചെറുതായിട്ട് കൊടുക്കും.
ആ ആ അതെ അതെ.
ഒരു വാഗ്നർ
ഇത് വാഗണർ രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ആറ് ഇരു ഇരുപത്തി ആറ് വരെ പേപ്പർ, പുതിയ പേപ്പർ.
രണ്ടായിരത്തി ആറ്, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ പേപ്പറും കാര്യമുണ്ട്. പേപ്പറും കാര്യങ്ങളുണ്ട്.
അല്ല പേപ്പറല്ല, പുതിയ പേപ്പറല്ല, രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ പേപ്പർ പേപ്പർ.
രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ പേപ്പറും കാര്യങ്ങളുണ്ട്.
ആ റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
പിന്നെ റീപ്ലേസ്മെന്റ് എന്തുണ്ടാ? ഒന്നുമില്ല.
ആ ഇല്ല.
എത്രാമത്തെ ഓണർ അത്?
ഓണർ എത്രയാ നോക്കിയിട്ടില്ല.
രണ്ട് മൂന്നൊക്കെ ആയിണ്ടാവും.
അത് പഴയ വണ്ടിയല്ലേ, മൂന്നോ നാലേറ്റായിട്ടുണ്ടാവും.
ആ, ആയിണ്ടാവും അല്ലേ?
അത് നമ്മൾ നോക്കിയിട്ടില്ലല്ലോ.
ഓക്കെ.
ഏ
എഞ്ചിൻ പരമായിട്ട് എന്താ പാട്?
ഈ ഒന്നുമില്ല, പക്കയാണ്, സൂപ്പർ സൂപ്പർ വണ്ടിയാ.
പക്കയാണല്ലേ?
ഇതേ പ്രായക്കാരൻ ഒന്നും കൂടി ഉണ്ട് നമ്മളെടുത്ത്, വന്നിട്ടില്ല, വർക്ക്ഷോപ്പിലുണ്ട്.
ചെറിയൊരു ഫാൻ ആ വന്നിട്ടില്ല അല്ലേ? വർക്ക്ഷോപ്പിലുണ്ട്.
ആ സെയിം പ്രായം, രണ്ടായിരത്തി ഇരുപത്തി ആറ്.
പ്രായം.
രണ്ടെണ്ണം ഉണ്ടേ.
എഞ്ചിൻ പരമായിട്ടൊന്നും ഒന്നുമില്ലല്ലേ?
ഇല്ല ഒന്നുമില്ല ഒന്നുമില്ല. ആ ഓ നല്ല ഒരു ചെറിയ ഫാമിലിക്ക് ചെറിയ പൈസ, ഒരു മോട്ടോർ സൈക്കിളിന്റെ പൈസ ആകുന്നല്ലേ ഉള്ളൂ.
ഒരു ചെറിയ ഫാമിലിക്ക് നമുക്ക് യൂസ് ചെയ്യാം. ആ ഓക്കെ.
ആ
സീറ്റ് കവറും കാര്യങ്ങളും ചെയ്തിട്ടില്ല.
okay okay.
കമ്പനി വരുന്ന സീറ്റ് കവറും.
L X I L X.
ആ, ഇത് എൽ എക്സ് I വരുന്നല്ലേ?
ആ ഇനി രണ്ടായിരത്തി അയ്യും വരുന്നത് എൽ എക്സ് I തന്നെയാണ്.
എൽ എക്സ് I ആണല്ലേ?
ആ ഇത് നമുക്ക് എഴുപത്തഞ്ച് റുപ്യ കൊടുക്കും.
നമുക്ക് ഫൈനലൊക്കെ എത്ര കൊടുക്കാം? ഓക്കെ. ഇത് A C power steering അല്ലേ വരുള്ളൂ?
A C power steering, window ഉണ്ടാവില്ല.
okay. അടുത്തൊരു ഫോർഡ് ഫിഗോ.
ഫോർഡ് ഫിഗോ ടൈറ്റാനിയം, രണ്ട് എയർ ബാഗ് ഉള്ള, രണ്ട് air bag full option titanium, single owner വണ്ടിയാണ്.
ആ, ടൈറ്റാനിയം, രണ്ട് എയർ ബാഗിൽ ഫുൾ ഓപ്ഷനാണ് വരുന്നത്. സിംഗിൾ ഓണർ വണ്ടിയാണ്. എത്ര കിലോമീറ്റർ ഓടിയാ വരുന്നുണ്ടോ?
ഇത് നമ്മൾ ഹൈലൈറ്റ് മാ ഹൈലൈറ്റ് മാൾ കൺസ്ട്രക്ഷൻ വണ്ടിയാണ്.
ഓരോ വണ്ടിയാണല്ലേ?
അത് ഞാൻ ഡ്രൈവർ വെച്ച് ഓടിയ വണ്ടിയാണ്. അതിൻ്റെ എഞ്ചിനീയർ ഇതിൽ ഫാമിലി കാര്യം കുട്ടികളൊന്നും കയറാത്ത വണ്ടിയാണ്.
ആ ഓക്കെ.
അപ്പോൾ റീപ്ലേസ്മെന്റും കാര്യമൊന്നും കാര്യമായിട്ടൊന്നുമില്ല.
റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളും ഒരു റീപ്ലേസ്മെൻറ്റ്.
ഒരു ഒരു സാധനം മാറിയിട്ടില്ല.
ഓക്കെ.
പതിമൂന്ന് മോഡലുണ്ട്, പതിമൂന്നാണ്.
രണ്ടായിരത്തി പതിമൂന്ന് മോഡല് അല്ലേ?
ആ കിലോമീറ്റർ ഒന്ന് അറുപത്തെട്ട് എഴുപത്തെട്ട് അതിൽ കാണുന്നുണ്ട്.
ഇത് കിലോമീറ്റർ എത്ര ഓടിക്കണേ? ഓടിക്കണല്ലേ? അത് ജെന്യൂൻ ആണോ?
ആ ഉണ്ട്. അത് കറക്റ്റ് സർവീസാണ്, ആ കമ്പനിൻ്റെ വണ്ടി ആയതുകൊണ്ട്.
കറക്റ്റ് സർവീസ് അല്ലേ? കമ്പനി സർവീസ് ആവും അല്ലേ?
ആ നല്ല സീറ്റും കാര്യങ്ങളും ഇതൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. കമ്പനി അലോയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ അലൈ കമ്പനിയാണ്.
വരുമ്പോൾ സീറ്റ് കവർ, കമ്പനി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇൻബിൽഡ് മ്യൂസിക് സിസ്റ്റം കാര്യം വരുന്നുണ്ട്.
Two door power window A C power steering, രണ്ട് air bag, power steering, A C.
A C, രണ്ട് air bag. ആ അതെ അതെ അതെ. ആ ഒരു ഒന്നേ നാൽപ്പത്തഞ്ചിന് കൊടുക്കാം.
നമുക്ക് ഫൈനലൊക്കെ എത്ര കൊടുക്കാൻ വേണ്ടി? ഒന്ന് നാൽപ്പത്തഞ്ചിന്.
ആ എന്തെങ്കിലും ചെറുതായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം.
അതിലെന്തെങ്കിലും കുറയോ? ഇത് ഫിനാൻസ് എന്തെങ്കിലും കുറയോ?
ഫിനാൻസ് ഇതേ പറഞ്ഞാൽ നിർത്തിയ വണ്ടി ആയതുകൊണ്ട് ആളിപ്പോൾ ഫിനാൻസ് ആളെ ട്രാക്കും ആളെ ഇതനുസരിച്ച് ചെയ്യുള്ളൂ.
ആ ആ ചെയ്യാൻ വ്യക്തിക്ക്.
വ്യക്തിക്കാണ് ലോൺ കൊടുക്കുന്നത് ഇപ്പോൾ.
ആ ഓക്കെ, അപ്പോൾ അടുത്തൊരു Alto.
അപ്പൊ അങ്ങനത്തതൊക്കെ ഞങ്ങൾ ചെയ്ത് കൊടുക്കാം. ആ ഇത് രണ്ടായിരത്തി ആറ്, ആ ഇരുപത്തി ആറ് പേപ്പർ, ഇരുപത്തി ആറ് ലാസ്റ്റ് വരെ പേപ്പർ ഉണ്ട്.
ഇതെങ്ങനെ മോഡൽ തന്നെ? രണ്ടായിരത്തി ആറ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ പേപ്പർ ഉണ്ടാവും. ആ ഇത് എത്രാമത്തെ?
ഏഹ് തേർഡ് വല്ലാത്ത ഓണറും ആയിട്ടില്ല, മൂന്ന് ഓണർ ആയിട്ടുള്ളൂ.
ആ ഓക്കെ, മൂന്നെണ്ണം. റീപ്ലേസ്മെന്റ് ഒന്നും ഉണ്ടോ?
ഇല്ല, കാര്യമായിട്ടൊന്നുമില്ല. ഏഹ് തൊണ്ണൂറ്റെട്ട് ഓടിക്കുന്ന ഒരു ആവറേജ് വണ്ടി.
ഒരു റീപ്ലേസ്മെന്റും ഇല്ല.
ആ നമ്മള് പിന്നെ രണ്ടായിരത്തി ആറല്ലേ.
ആവറേജ് വണ്ടി. ഒരു ചെറിയ ഫാമിലിക്കൊക്കെ നമുക്ക് ബൈക്കിന്റെ വിലക്ക് ഒരു കാറും ഉണ്ടാവാം.
ആ ആ അതിനുള്ള ആ അതിന് അതെ അതെ അതെ
ഓക്കെ, പിന്നെ ഇത് മറ്റേ ഒരു മഴ ഉള്ളാതെ നമുക്ക് ഫാമിലിക്ക് കൊണ്ടാ അത്ര ചെറിയ.
ആ അതെ അതെ അതെ
പിന്നെ വേറെ റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല.
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ആറിൻ്റെ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ വണ്ടിയുണ്ട്. Music system വരുന്നുണ്ട്.
A C power steering, window ഉണ്ടാവില്ല.
ആ പിന്നെ ഉണ്ടാവില്ല.
ആ നമുക്ക് അറുപത്തഞ്ച് റുപ്യ കൊടുക്കാം, വെറും അറുപത്തഞ്ച് റുപ്യ.
വെറും അറുപത്തഞ്ച് റുപ്യക്കോളും. അതിൽ കസ്റ്റമർ വന്ന് കാണാൻ എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കൂലേ?
ഇനിയിപ്പോൾ അതിലൊന്ന് ഏ ഇനി വലിയ കുറച്ചാൽ നമ്മൾക്ക് തടിമ പിടിച്ചു.
കടിമ പിടിക്കും.
ആ ആ അതിനിപ്പോൾ ഇൻഷൂർ ഇല്ല, നമ്മൾ ഇൻഷൂർ എടുത്ത് കൊടുക്കണം.
അപ്പോൾ ഇൻഷുർ പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കും.
ആ എടുത്ത് കൊടുക്കും. ആ ഇത് രണ്ടായിരത്തി പതിനാല് പതിനാല് Alto എണ്ണൂറ് എൽ എക്സ് I ആണ്.
അടുത്തൊരു Alto എയ്റ്റ് ഹൺഡ്രഡ് രണ്ടായിരത്തി പതിനാല് മോഡൽ Alto എണ്ണൂറ് എൽ എക്സ് I തന്നെ അല്ലേ?
ആ A C power steering, second ഓണറാണ് ആയിട്ടുള്ളൂ.
അപ്പോൾ A C power steering, second owner ആയിട്ടുള്ളൂ. എത്ര കിലോമീറ്റർ ഓടിയെന്ന് പറഞ്ഞോ?
ഇത് എൺപത്തിനാലായിരം ഓടിയിട്ടുള്ളൂ.
എൺപത്തിനാലായിരം.
ആ ഇതിന് ചെറിയൊരു ഫോൾട്ട് ഉണ്ട്.
ആ എന്താണ് എടുത്തത്?
ഫോൾട്ട് എന്ന് പറഞ്ഞാൽ ഈ സൈഡ് പണിയെടുത്തതാണ്.
അപ്പോൾ അപ്രോണക്ക് അപ്രോണ് എത്തിയിട്ടില്ല.
അപ്രോണിന്റെ ആ താഴെ അപ്രോൺ നമുക്ക് എത്തിയിട്ടില്ല, ആ പണിയെടുത്തിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് എന്ന് പറഞ്ഞാൽ അതിന്റെ വിലക്ക് നമ്മൾ കൊടുക്കാം.
അപ്പോൾ കൊടുക്കാം.
ആ ഒന്നുമില്ല ഒന്നുമില്ല, ഓരോ ഇതുമില്ല.
വേറെ റീപ്ലേസ്മെന്റ് എന്തുണ്ടോ? ഒരു റീപ്ലേസ്മെന്റും ഇല്ല. ടയറും ആവറേജിൻ്റെ മുകളിൽ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ ഉണ്ട് ഉണ്ട് ഉണ്ട്
ഇന്ത്യയിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലുണ്ട്.
ആ ഉണ്ട് ഉണ്ട്. പിന്നെ എന്താണ് ഇപ്പൊ മഴ ആയതുകൊണ്ടേ ആ സീറ്റുമ്മലൊക്കെ കരിമ്പലടിച്ചതാണ്.
സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ മറ്റേ
നമുക്ക് അത് എടുക്കാൻ വരുമ്പോ അതൊക്കെ പോളിഷ് ചെയ്ത് കൊടുക്കും നമ്മള് കേട്ടോ.
പോളിഷ് ചെയ്ത് കൊടുക്കും. ആ
അപ്പൊ ഈ മഴ പൊതുവെ ഇതായതുകൊണ്ട് ഇതാണ് ഫംഗസ് ആണ്.
അപ്പോൾ നമുക്ക് ഈ പോളിഷ് ചെയ്തിട്ട് കൊടുക്കല്ലോ വണ്ടി.
ഇത് നമുക്ക് ആ ആ ഇത് നമുക്ക് സർവീസും പോളിഷും ഇതൊക്കെ ചെയ്തിട്ട് കൊടുക്കും നമ്മള്.
എന്തായാലും പോളിഷ് സർവീസും കാര്യങ്ങളും പോളിഷ് ചെയ്തിട്ട് കൊടുക്കുള്ളൂ.
ഒന്നര റുപ്യ കൊടുക്കാം നമുക്ക്.
ഒന്നര റുപ്യക്ക് നമുക്ക് രണ്ടായിരത്തി പതിനാല് മോഡല് Alto ആൾട്ടോൻ്റെ കായ്ക്ക് നമുക്ക് ഒന്ന് അമ്പത്തഞ്ച് ആ വിലക്ക് നമുക്ക് കൊടുക്കാം.
രണ്ടായിരത്തി പതിനാല്. ആ സാധാ അൾട്ടന്റെ കായാണില്ല, അതിന് അതിന് ഒന്നേ അമ്പത്തഞ്ചാണ് ചോദിക്കുന്നത്. ആ നമ്മ ഇത് കൊടുക്കാം. ഇത് രണ്ടായിരത്തി പതി ആ പന്ത്രണ്ട് പതിമൂന്ന് ബീറ്റ്.
ഓക്കെ, അടുത്തൊരു ബീറ്റ്, പച്ച കളർ ബീറ്റ്, പച്ചക്കിളി തന്നെ പറയാ
ആ പച്ചക്കിളി. ആ പച്ചക്കിളി നമ്മളെ പച്ചക്കിളി നമ്മളെ പത്തായി അറുപത്തഞ്ച് റുപ്യ തിന്നതാണ്.
തിന്നാണല്ലേ?
ആ അറുപത്തഞ്ച് റുപ്യോളം നമ്മൾ തിന്നിക്കണ്.
ആ
അപ്പൊ ഇതിന്റെ പണി തന്നെ അറുപത്തഞ്ച് റുപ്യ. ഇതിന്റെ കമ്പ് ഇത് മാറിക്കണ്, പമ്പ്, ടർബോ, മൂന്ന് ഇഞ്ചക്ടർ, ഇതെല്ലാം മാറി അമ്പത്തെട്ട് അമ്പത്തെട്ട് റുപ്യോളം പണിയെടുത്ത വണ്ടി.
എന്ത് ബമ്പ് ടർബൊക്കെ മാറി. ആ
ഞാൻ ഇനി എടുക്കുന്ന ആൾക്ക് ഇതൊന്നും ചെയ്യാനില്ല, ഓടിയാൽ മതി.
പണിയെടുത്ത വണ്ടിയാണ്. ഒന്നും ചെയ്യാല്ല, ജസ്റ്റ് എണ്ണ അടിച്ച് ഓടിയാൽ മതി, വേറെ ഒരു പരിപാടി എടുക്കാനില്ല.
ആ ഓടിയാൽ മതി, ഒരു പരിപാടിയും ചെയ്യില്ല, ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഇത് റീപ്ലേസ്മെന്റ് എന്താ? ഒരു റീപ്ലേസ്മെന്റും ഇല്ല.
എൽ ടി ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണല്ലേ.
ആ ഇന്ന്
പിന്നെ എന്താ പറയുക, ഇത് എത്രാമത്തെ ഓണറായിരിക്കുന്നത്?
Owner second സെക്കൻഡ് ഓണർ.
second. ഇപ്പൊ നിങ്ങളെ പേരിലാണോ അതോ പാർട്ടിൻ്റെ പേര്?
അല്ല അല്ല അല്ല, അപ്പൊ പാർട്ടിയുടെ പേരിൽ പാർട്ടി ഇങ്ങനെ വിളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് മാറാൻ വേണ്ടിയിട്ട്.
അത് മാറാൻ വേണ്ടിയിട്ടില്ലേ?
ഞാൻ പറഞ്ഞു കുറച്ചും കൂടി കാത്തിക്കുന്ന പറഞ്ഞ.
റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ,
പിന്നെ നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ മാറിയിട്ടേ കൊടുക്കുള്ളൂ.
ഇന്റീരിയൽക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റിൽ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്താ എല്ലാ സീറ്റും ഈ ഫംഗസ് പൊടിണ്ടേ.
ആ
അതെ അതെ, full option L T.
L T.
ആ ഓ കൂളിങ് നല്ല ഏശയൊക്കെ നല്ല കൂളിങ്.
അപ്പോൾ ഇത് തണുപ്പുണ്ടോ എ സി? ഓക്കെ, നമുക്ക് ഈ Swift അല്ലെ ഈ
ഇത് ഇതിപ്പോ എത്ര കൊടുത്താലും നമുക്ക് നഷ്ടമാണ്, അത് വേറെ കാര്യം.
നഷ്ടമാണ്.
ഇത് നമുക്ക് നമുക്ക് ഇത് ഒന്നേ പത്തിന് കൊടുക്കാം.
ആ നമുക്ക് ഫൈനലൊക്കെ എത്ര കൊടുക്കാം? ഒന്നേ പത്തിന് കൊടുക്കാം.
ആ അത് അത് കുറഞ്ഞാലേ അല്ലെങ്കിൽ തന്നെ അത് തടിപ്പ പിടിച്ചതാണ്.
അതിലെന്തെങ്കിലും കുറയോ?
അത് പിന്നെ അങ്ങനെ നമ്മൾ പണിയെടുക്കേണ്ടി വന്ന് നമ്മൾ ഈ ഈ സാധനമൊക്കെ പണി വന്നു കഴിഞ്ഞാൽ നമ്മളെ ഫുള്ള് പണിയെടുക്കാൻ കഴിഞ്ഞാൽ ഒരാൾക്ക് കൊടുത്താൽ അത് ഫുള്ള് ഇതാവില്ല.
പിടിച്ചാണ്. ആ ഓക്കെ. എന്നാൽ കസ്റ്റമർ വരുന്നതനുസരിച്ച് നല്ല ഇത് കിട്ടൂല അല്ലേ?
അല്ലാതെ പിന്നെ അത് കൊണ്ടുപോയിട്ട് അതിൻ്റെ കേട് ഇത് കേട് തന്നെ ഒടുക്കും നന്നായിട്ട് എടുക്കണം ഈ സാധനത്തിന്.
ഓക്കെ.
മാറ്റി മറ്റുള്ള വണ്ടികളെ മാതിരി അല്ലത്.
ആ ഓക്കെ. എന്നാലും എന്തായാലും വരുമ്പോൾ കസ്റ്റമർ വരുന്ന ചെയ്ത് കൊടുക്കല്ലേ.
ആ എന്തായാലും ചെയ്ത് കൊടുക്കാം. ആ ഓക്കെ.
ഒമ്നി ഇതെങ്ങനെ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പതിനൊന്ന്.
രണ്ടായിരത്തി പതിനൊന്ന്.
ആ രണ്ടായിരത്തി പതിനൊന്ന് Second owner.
എത്രാമത്തെ ഓണറായിരിക്കും? Second owner.
Second owner.
പിന്നെ ഇത് വണ്ടി എന്താ പാട്? ഓവറോൾ നല്ല വണ്ടി, തുരുമ്പും കാര്യങ്ങളൊന്നും ഇല്ല അല്ലേ?
വണ്ടി നല്ല വണ്ടി, ഒരു ഒരു തരി തുരുമ്പില്ല. അത് നോക്കി ഒന്ന് എടുത്തൊക്കെ ഒന്നുമില്ല. പ്ലാറ്റ്ഫോം തന്നെ അത് പ്ലെയിൻ ആണ്. ഇങ്ങനെ ഇട്ടത് തന്നെ അത് കാണാൻ വേണ്ടിയിട്ടാണ്.
ആ ഓക്കെ.
ഇതിമെതിരായിട്ട് ഇത് ഇത് ചെയ്തിട്ടില്ല.
ആ ചെയ്തിട്ടില്ല അല്ലേ?
അണ്ടർ കോട്ടിങ്ങേ ഏ പ്ലാറ്റ്ഫോം ചെയ്ത ചെയ്യാത്ത വണ്ടി, തുരുമ്പില്ലാത്ത വണ്ടി.
പ്ലാറ്റ്ഫോമും കാര്യങ്ങളും തുരുമ്പും കാര്യങ്ങളൊന്നും ഇല്ല. ഓക്കെ.
ബാക്കൊക്കെ നല്ല സൂപ്പർ ബാക്കാണ്. ആ ഒന്നേകാലിന് കൊടുക്കാം.
ഫൈനലൊക്കെ എത്ര കൊടുക്കും ഈ വണ്ടി? ഒന്നേകാലിന്. ഇത് ലോൺ എത്ര കയറും?
ആ ലോണ് നമുക്ക് ഇതിമൊരു എഴുപത്തഞ്ച് റുപ്യ ലോൺ ലോൺ കൊടുക്കാം.
അപ്പൊ അടുത്തൊരു ഇൻഡിക്കല്ലേ?
ആ ഇൻഡിക്ക വിസ്റ്റ ക്വാർട്ടർ ജെറ്റ്.
ആ അടുത്തൊരു ഇൻഡിക്ക
ഇൻഡിക്ക ഇത് രണ്ടായിരത്തി പതിമൂന്നാട്ടാ, പതിമൂന്ന് ബേസ്.
രണ്ടായിരത്തി പതിമൂന്ന് ഡീസലല്ലേ?
ആ ഡീസൽ ഡീസൽ.
ആ ഓക്കെ. അത്യാവശ്യം നല്ല മൈലേജും ഉണ്ടാവും.
ആ നല്ല മൈലേജുള്ള വണ്ടി. ക്വാർട്ടർ ജെറ്റ് സിറ്റിലൊക്കെ വരുന്ന എഞ്ചിനില്ലേ, Same same engine.
ക്വാർട്ടർ ജെറ്റ് സ്വിഫ്റ്റിന്റെ same engine. Okay.
പതിമൂന്ന് പതിനില്ല ഇല്ല പതിമൂന്ന് മോഡലാണ്.
റീപ്ലേസ്മെന്റ് എന്താ? ഒരു റീപ്ലേസ്മെന്റ്. ആ
പിന്നെ വണ്ടി നല്ല ആവറേജ് നല്ല കണ്ടീഷൻ വണ്ടിയാണ്.
കണ്ടീഷൻ വണ്ടിയല്ലേ?
ആ ഇല്ല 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 ഇത് ഓണർ മൂന്നെന്ന് തോന്നുന്നു.
ഒരു റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല. എത്രാമത്തെ ഓണറാ? ഓക്കെ.
ഓണറൊന്നും പിന്നെ നമ്മൾ ഇതിനൊന്നും ചെറിയ വണ്ടി നോക്കില്ല.
ചെറിയ വണ്ടിയാണ്. പിന്നെ പിന്നെ എത്ര കിലോമീറ്റർ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ ഒന്നേ നാ ഇരുപത് മുപ്പത്തെട്ട് ഓടിക്കുന്നു.
ആറ്റോടിയല്ലേ?
ആ നല്ല സീറ്റും നല്ലതൊക്കെയാണ്.
സീറ്റൊക്കെ കാര്യങ്ങളുണ്ടല്ലേ?
ആ ടയറും ഉണ്ട്.
ടയർ ടയറും കാര്യങ്ങളും ഒരു ആവറേജിൻ്റെ മുകളിൽ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓ ടയർ ഒരു അറുപത് പെർസെൻറ്റ് എഴുപത് പെർസെൻറ്റ് ടയറുണ്ട്.
ഇന്റീരിയറിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഫാമിലി യൂസ് വണ്ടിയാണ്. അവർ ഒരു ഫാമിലി ക്രിസ്ത്യൻ പള്ളിയിലെ അത് കേട്ടോ.
ഫാമിലി യൂസ് വണ്ടിയാണ്. ടച്ച് സ്ക്രീനൊക്കെ വരുന്നുണ്ട് അല്ലേ?
ടു ഡോർ പവർ വിൻഡോ ആ കയറ്റിയതാണ്.
ആ കയറ്റിയതാണല്ലേ?
ആ ആ ആ അതെ അതെ.
കസ്റ്റമർ കയറ്റിയതാണ്. അപ്പോൾ ഫൈനലൊക്കെ എത്ര കൊടുക്കാം?
ഫയൽ നമുക്കിത് ഒന്നേകാലിന് കൊടുക്കാം.
ഒന്നേകാലിന് കൊടുക്കാം.
ഒന്നേകാലിന് രണ്ടായിരത്തി പതിമൂന്ന് ക്വാർട്ടർ ജെറ്റാട്ടാ.
രണ്ടായിരത്തി പതിമൂന്ന് ക്വാർട്ടർ ജെറ്റ് ഒന്നേകാലിന്.
ആ വാ ഒന്നേകാല് പത്ത് പത്തിന്റെ പത്ത് മോഡൽ പതിനൊന്ന് മോഡൽ കൊടുക്കുന്ന വിലയാണ് ഇപ്പൊ നമ്മളിത് കൊടുക്കുന്നത് കേട്ടാ.
ഇതിലിപ്പോൾ എത്ര ഇത്? ഓക്കെ. ഇതിന് എത്ര ലോൺ എത്ര കയറും?
ലോണ് നമുക്ക് ഇതിന്മേ ഒരു ഉറുപ്പൊക്കെ ലോൺ കയറ്റാം.
ഒരു റുപ്യ ലോൺ കയറാം. ഒന്ന് ഇരുപത്തഞ്ച് റുപ്യൻ്റെ വണ്ടി ഇറക്കാം.
ആ ഇരുപത്തഞ്ച് രൂപ വണ്ടി ഇറക്കാം കേട്ടാ.
അടുത്തൊരു Swift
അടുത്ത Swift രണ്ടായിരത്തി പത്ത് മുപ്പത് വരെ പേപ്പർ, പുതിയ പേപ്പർ പുതിയ പേപ്പർ ആ റീപ്ലേസ് ഒന്നുമില്ല, ഒരു റീപ്ലേസും ഇല്ല.
രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ. ആ റീപ്ലേസ്മെന്റ് എന്താ? ഒരു റീപ്ലേസ്മെന്റ് ഇല്ല. എത്രാമത്തെ ഓണറാ?
ഓണർ മൂന്നെറ്റം തോന്നുന്നു. ആ അത് ഇപ്പൊ നമ്മളാണ് ഒരു ഓണർ, നമ്മളെ പാർട്ട്ണറാ.
മൂന്നൊക്കെ ആയില്ലേ? കിലോമീറ്റർ ആ ഓക്കെ ഓക്കെ. കിലോമീറ്റർ എത്രയും പറയാം?
കിലോമീറ്റർ ഒന്നേ മുപ്പത്തെട്ടാ ആ പറ്റോടിയുണ്ട്.
മുപ്പത്തെട്ട് അങ്ങനെ ഓടിയുണ്ടാവില്ലേ?
ഏഹ് വി ഡി I ആണ്.
ആ അത്യാവശ്യം നല്ല മൈലേജും ഉണ്ടാവും.
ആ മൈലേജ് ഉള്ള വണ്ടിയാണ്. നല്ല ആ നല്ല ക്വാളിറ്റിക്കാരനാണ് ആള്.
അലോയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആ ഓക്കെ.
ആ
ഇന്റീരിയറിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊന്നുമില്ല. മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. Four door power window, A C, power steering ഒക്കെ വരും. എ സി ഒക്കെ തണുപ്പുണ്ട് വെക്കാം.
ഓ നല്ല തണുപ്പാ.
നല്ല തണുപ്പുണ്ട് അല്ലേ?
നല്ല വണ്ടിയാണ്.
നല്ല വണ്ടി അല്ലേ? നമുക്ക് ഫൈനലൊക്കെ എത്ര കൊടുക്കാം?
ആവറേജ് വണ്ടി എന്ന് പറയാൻ പറ്റില്ല, കുഴപ്പമില്ലാത്ത നല്ല വണ്ടിയാണ്.
നല്ല വണ്ടി.
ആ ഫൈന് നമുക്ക് ഇതൊരു രണ്ടേ പത്തിന് കൊടുക്കാം.
നമുക്ക് ഫൈനലൊക്കെ എത്ര കൊടുക്കാം? രണ്ടേ പത്തിന്.
ആ ഫൈനില്ല, പുതിയ പേപ്പറാണ്.
അതിലെന്തെങ്കിലും കുറയോ? പുതിയ പേപ്പർ കസ്റ്റമർ തന്നെ എന്തെങ്കിലും കുറക്കി, കസ്റ്റമർ തന്നെ ചെയ്ത് കൊടുക്കല.
ആ അത് ഇനി കുറഞ്ഞാൽ ഇതാവും. ഏ ചെറുതെന്ത് വരട്ടെ, ആള് വരട്ടെ, നമുക്ക് എന്താ ചെയ്യാന്ന്. ആ ആ ഫുൾ ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് സെക്കൻഡ് ഓണർ വണ്ടി, പന്ത്രണ്ട് ഫുൾ ഓപ്ഷൻ.
ഇതെങ്ങനെ മോഡൽ വരുന്നത്? രണ്ടായിരത്തി പന്ത്രണ്ട് ഫുൾ ഓപ്ഷൻ അല്ലേ?
ആ ഒന്നേ മുപ്പത് ഓടിയിട്ടുള്ളൂ.
ഇത് പെട്രോൾ ഡീസലാ?
ഏഹ് ഡീസൽ ഡീസൽ ഒന്നേ മുപ്പത് ഓടിയിട്ടോ.
പെട്രോൾ ഡീസൽ വണ്ടി. അത്യാവശ്യം എത്ര മൈലേജ് ഉണ്ടാവും?
ഓ നല്ല ഇറങ്ങിയ സമയത്ത് പതിനെട്ട് ലക്ഷം റുപ്യക്ക് ഇറങ്ങിയ വണ്ടിയല്ലേ.
ആ ഓക്കെ. എത്ര മൈലേജ് ഉണ്ടാവും ഏകദേശം?
മൈലേജ് എങ്ങനെയാലും പതിനെട്ട് പത്തൊമ്പത് മൈലേജ് കിട്ടും.
ആ ഡീസലിന് എത്ര മൈലേജ് ഉണ്ടാവും?
ആ ഡീസലാണ്.
റീപ്ലേസ്മെന്റ് ഇല്ല.
റീപ്ലേസ് ഒന്നുമില്ല.
എത്രാമത്തെ ഓണർ അത്?
ഓണർ സെക്കൻഡാണ്. ആ നാല് ടയർ പുത്തനാണ്.
സെക്കൻഡ് ആയിട്ടുള്ളൂ അല്ലേ? നാല് ടയർ പുത്തൻ ടയർ അല്ലേ?
ആ പുത്തൻ ടയറാണ്. ഏ ആ അലയാ കമ്പനി ഫുൾ ഓപ്ഷനാണ്.
നാല് ടയർ പുത്തൻ ടയറും അലോയും കാര്യങ്ങളും ഫുൾ ഓപ്ഷൻ അല്ലേ? ഫുൾ ഓപ്ഷൻ കമ്പനിയാണ് വരുന്നത്.
ആ ആ ഇതിന്റെ ചാവിയാണിത്.
ആ കാട് ചാവി.
കാർഡാണ് എന്തായാലും. ആ ആ കാർഡാണ്. Button start, keyless entry.
ആ കീലെസ് എൻട്രി ഒക്കെ വരുന്നുണ്ടല്ലേ?
ആ ആ
ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരിക. പിന്നെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒക്കെ നല്ല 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 ഇതല്ലേ.
പിന്നെ മ്യൂസിക് സിസ്റ്റം ഇൻബിൽഡ്, ആ ക്വാളിറ്റി ക്വാളിറ്റി വരുന്ന സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
സീറ്റ് കവർ നല്ല നല്ല ടോപ്പ് സീറ്റ് കവറാ. ക്വാളിറ്റി ക്വാളിറ്റിയാണ് ഒക്കെ.
പിന്നെ music system inbuilt music system കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ നമുക്ക് രണ്ടര കൊടുക്കാം.
രണ്ടര കൊടുക്കാം.
ആ എന്തെങ്കിലും വരുമ്പോൾ നമുക്ക് എന്തായാലും ചെയ്തു കൊടുക്കാം.
എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം. ഇതിലിപ്പോൾ ഫിനാൻസ് എന്തെങ്കിലും കയറുമോ?
ഫിനാൻസ് കയറാത്തതുകൊണ്ട് ഫിനാൻസ് ആണെന്നെങ്കിൽ എപ്പോഴോ പോയി എത്ര ആൾക്കാർ വന്ന് ഫിനാൻസ് കയറ സേട്ടു എന്ന് തന്നെ ഞാൻ പറഞ്ഞില്ല, ആളെ നോക്കി തരും, ആളെ നോക്കിയിട്ട് തരുള്ളൂ.
പോയിണ്ടാവും അല്ലേ? ആ ഓക്കെ. ഫിനാൻസ് സേട്ട് ഫിനാൻസ് ഒക്കെ കയറുമോ? ആളെ നോക്കിയിട്ടൊക്കെ ചെയ്യില്ല. എന്തായാലും ഒരു കുറച്ചൊക്കെ എന്തെങ്കിലും ചെയ്ത് ചെയ്ത് വെക്കില്ല.
ചെറുതൊക്കെ എന്തായാലും ചെയ്യാം. പക്ഷെ അതാ ഫിഗോ രണ്ടായിരത്തി പതിനൊന്ന് പതിനൊന്ന് ഫിഗോ നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ആ അടുത്തൊരു വീണ്ടും ഫിഗോ. ആ രണ്ടായിരത്തി പതിനൊന്ന്. ഓക്കെ. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. എത്രാമത്തെ ഓണറാ?
ഇത് സെക്കൻഡ് സെക്കൻഡ് ഓണറാണ്.
എത്ര കിലോമീറ്റർ ഓടി വരുന്നുണ്ടോ?
ഒന്നേ മുപ്പതാ ഇരുപതെട്ട് ഓടിക്കുന്നത്.
ഒന്നേ മുപ്പത് ഇരുപത്തി ഓടിയില്ലേ?
ആ നല്ല വണ്ടിയാണ്. സീറ്റ് കവർ ഇല്ല ഇല്ല ഒന്നുമില്ല ഒന്നുമില്ല.
റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം കസ്റ്റമർക്ക്.
ആ ഗ്യാരണ്ടി കൊടുക്കാം.
ഓക്കെ. അത്യാവശ്യം ഒരു മൈലേജ് എത്ര ഉണ്ടാവും? ഒരു ഇരുപതിൻ്റെ മുകളിൽ എന്തായാലും കിട്ടൂലേ?
മൈലേജ് ഇപ്പൊ ഇരുപതിന് മേലക്ക്. ആ ഈ മൈലേജുകാരനാണ് ഒക്കെ.
ഓക്കെ. ഇതിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. പവർ സ്റ്റിയറിംഗ് എ സിയും വരുള്ളൂ അല്ലേ?
ആ എ സി പവർ സ്റ്റാറിങ്
ആ പവർ വിൻഡോ വരില്ല, ബേസ് മോഡലാണ്.
പവർ ഇല്ല, ബേസ് മോഡലാണ്. അതിൻ്റെ പൈസ ഉള്ളൂ.
ആ ഓക്കെ. നമുക്ക് ഫൈനൽ എത്ര കൊടുക്കാം?
നമുക്ക് പതിനൊന്ന് മോഡൽ ഒന്നേ കാലിന് കൊടുക്കാം.
ഒന്നേകാലിന് കൊടുക്കാം.
ആ എന്തായാലും ചെറുതായിട്ട് ചെയ്ത് കൊടുക്കാം നമുക്ക്.
അതിലെന്തെങ്കിലും ചെറുതായിട്ട് ചെയ്ത് കൊടുക്കല്ലേ?
ആ ഓക്കെ, അത് വന്നോട്ടെ, നമുക്ക് ആ ഫിനാൻസിങ് ചെയ്ത് കൊടുക്കാം.
ഇതിലെന്തെങ്കിലും ഫിനാൻസ് എന്തെങ്കിലും കയറുമോ? ചെയ്ത് കൊടുക്കല്ലേ?
ചെറിയ ചെറിയ വട്ടത്തിൽ ചെയ്യാൻ പറ്റുള്ളൂ.
ചെറിയ ചെറിയ മട്ടിൽ ചെയ്ത് കൊടുക്കല്ലേ?
Polo രണ്ടായിരത്തി പതിമൂന്ന് Polo ഡീസൽ.
Polo. അടുത്തൊരു Polo. ആ Polo ഡീസൽ അല്ലേ?
ആ പതിമൂന്ന്.
പതിമൂന്ന് മോഡൽ.
ആ ഒന്നേ അറുപത് ഓടിക്കണ്.
ഇത് എത്ര കിലോമീറ്റർ ഓടി വരുന്നുണ്ട്? ഒന്നര ഓടി.
ആ ഓണർ മൂന്നോ നാലോ തുടങ്ങും.
എത്രാമത്തെ ഓണറാ? ഓടിക്കുന്നില്ലേ?
ആ ആ
അത് കസ്റ്റമർക്ക് വന്ന് പറഞ്ഞു കൊടുക്കാം.
ആ മൂവാ ഓണറൊന്നും ഇപ്പൊ ഈ ഓണർ മാറാതെ ആരും തരൂല.
ആ ആ തരൂല്ലേ? റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒരുവിധം വണ്ടികളൊക്കെ നമ്മളെ പേരിലാണ് ഇത്.
ആ ഓക്കെ.
ആ റീപ്ലേസ്മെന്റ് കാര്യമായിട്ടൊന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താ?
ഏ ഒന്നും കാണുന്ന ഇല്ല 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 കാണുന്നില്ല.
കാര്യമായിട്ടൊന്നുമില്ല. ഗ്ലാസും കാര്യങ്ങളൊന്നും ഒന്ന് ബോണറ്റും കാര്യങ്ങളൊന്നും റീപ്ലേസ്, തട്ടുമുട്ടും കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇന്റീരിയറിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇൻബിൽഡ് മ്യൂസിക് സിസ്റ്റവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ലെതർ സീറ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്.
ഏ മറ്റേ ഫ്രണ്ട് ലൈനാണ്.
ട്രെൻഡ് ലൈനാ? ട്രെൻഡ് ലൈനല്ലേ?
ആ ഒന്ന് ആൾട്ടർ ചെയ്തതാണ് ഫ്രണ്ട് ചെയ്തിക്കണ് കേട്ടാ.
ചെറുതായിട്ടൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ? ഓക്കെ,
ഹൈലൈൻ്റെ ഇത് വെച്ചതാണെന്നുള്ളൂ.
ചെയ്തിട്ടുണ്ടല്ലേ?
ആ ആ കൺവേർട്ട് ചെയ്താണ്.
ഐഡിയയിൽ കൺവേർട്ട് ചെയ്തിരിക്കണം, ഐലൈനിലേക്ക് കൺവേർട്ട് ചെയ്തു.
ആ ആ അതെ അതെ, നമുക്ക് രണ്ടര കൊടുക്കാം.
അപ്പോൾ ഫൈനലൊക്കെ എത്ര കൊടുക്കാം?
പതിമൂന്ന് മോഡൽ.
രണ്ടര കൊടുക്കാം.
ആ പതിമൂന്ന് രണ്ടര കൊടുക്കാം.
രണ്ടായിരത്തി പതിമൂന്ന് മോഡല് രണ്ടര കൊടുക്കാം.
ആ ഫിനാൻസ് ഒരു രണ്ട് റുപ്യൊക്കെ കഷ്ടിച്ച് കയറാം.
എത്ര ഫിനാൻസർ ഇതിൽ? അല്ലേ? ഒരു അമ്പത് റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ആ ഇറക്കാം.
ഓക്കെ, നല്ല ട്രാക്ക് ലാസ്റ്റ്.
ഇത് രണ്ടായിരത്തി പത്ത്.
വീണ്ടും വീണ്ടും Swift വൈറ്റ് കളർ.
ആ Swift രണ്ടായിരത്തി പത്ത് നമ്മൾ റിന്യൂവൽ എടുത്തു കൊടുക്കാം.
ആ രണ്ടായിരത്തി പത്തിലെ.
റിന്യൂവൽ പത്ത് റിന്യൂവലിന് ആയിട്ടില്ല.
ആ ഇപ്പോൾ പേപ്പറും കാര്യങ്ങളൊക്കെ ആയിട്ടില്ല.
ഉം ഇപ്പൊ ടാക്സ് അടുത്ത മാസം ടാക്സ് ആണ്, അതിൻ്റെ അടുത്ത മാസം റിന്യൂവലുമാണ്.
എന്തായാലും പുതിയ കസ്റ്റമർ ആ അപ്പോൾ എന്തായാലും ഇപ്പോൾ കസ്റ്റമർ വന്ന് കടയിൽ ചെയ്തിട്ടേ കൊടുക്കുള്ളൂ.
അതെല്ലാം ചെയ്തിട്ടേ കൊടുക്കുള്ളൂ, അങ്ങനെ കൊടുക്കൂല. ആ പുതിയ പേപ്പർ എടുത്തിട്ടാണ് കൊടുക്കും.
അപ്പോൾ പുതിയ പേപ്പറിൽ കൊടുക്കുള്ളൂ കസ്റ്റമർക്ക്.
നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ആ ആ മതി മതി, നല്ല പണി.
ജസ്റ്റ് എണ്ണ അടിച്ച് ഓടിയാൽ മതി, വേറെ പരിപാടിയൊന്നുമില്ല.
ഇപ്പൊ ഞാൻ ഇപ്പൊ നാലായിരത്തി എണ്ണൂറ് റുപ്യ സസ്പെൻസറും മറ്റേ ലോറാമൊക്കെ ചെയ്താണ്.
സസ്പെൻസ് കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ടല്ലേ? ആ ഓക്കെ.
കാരണം റിന്യൂവലിന് വേണ്ടിയിട്ടേ ചെയ്താ, ഇനി പോളിഷ് ചെയ്യാണ്ട് അതൊക്കെ പോളിഷ് ചെയ്തിട്ട് കൊടുക്കുള്ളൂ.
ആ ആ പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്തിട്ട് കൊടുക്കുള്ളൂ നമ്മൾ. ആ ഓക്കെ.
റിന്യൂവല് കാര്യങ്ങൾ വാ.
ആവറേജ് ടയറും കാര്യങ്ങളൊക്കെ ഇന്ത്യയിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
ആ
സീറ്റ് കവറും കാര്യവും ചെയ്തിട്ടില്ല. മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. Four door power window, A C. ഇത് എ സിയും കാര്യങ്ങളും തണുപ്പുണ്ടാ?
ഓ നല്ല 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 ക്വാളിറ്റി, നല്ല എഞ്ചിനാണ്, നല്ല മെക്കാനിക്കലാണ്.
നല്ല തണുപ്പുണ്ട്. നല്ല നല്ല മെക്കാനിക്കൽ പരമായിട്ട് നല്ല സൂപ്പറാണ്.
ആ ആ ആ അതെന്ന് പറഞ്ഞാൽ പെയിന്റ് കമ്പനി പെയിന്റാണ്, കയറിയിട്ടില്ല, ടച്ച് കയറിയിട്ടില്ല.
കമ്പനി പെയിന്റ് കയറിയിട്ടില്ല, ടച്ചും കയറിയിട്ടില്ല അല്ലേ?
ആ അതാണ് ഈ കളർ കണ്ടില്ല, നരച്ച് കാണില്ലേ, കമ്പനി പെയിന്റാണ്, ഒന്നും എവിടെയും ടച്ച് ചെയ്തിട്ട് പോലുമില്ല.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ നിങ്ങൾ പോളിഷ് ചെയ്തിട്ട് വണ്ടി കൊടുക്കുള്ളൂ?
ആ പോളിഷ് ചെയ്തിട്ടേ കൊടുക്കുള്ളൂ, പോളിഷ് ചെയ്ത് റിന്യൂവൽ എടുത്തിട്ട് കൊടുക്കും.
ആ കൊടുക്കും. ഫൈനലൊക്കെ എത്ര കൊടുക്കുക?
ഇത് നമുക്ക് നാൽപ്പത് നാൽപ്പത് ഫാൻസിയാണ്.
ആ ഓക്കെ,
ഫൈനൽ നമ്മൾ റിന്യൂവൽ എടുത്തുകൊണ്ട് രണ്ടേകാലിന് കൊടുക്കാം.
രണ്ടേകാലിന് കൊടുക്കാം.
ആ അതിന് കുറക്കാൻ വയ്യ, നാൽപ്പത് രണ്ടേ നാൽപ്പതിന് കൊടുക്കാനാണ് നമ്മളെ പ്ലാൻ ഉണ്ടായിരുന്നത്.
അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കുമോ? ആ ആ ഓക്കെ.
ഇപ്പൊ ഇങ്ങനെ നിങ്ങളൊരു പുതിയ വീഡിയോ അല്ലേ, നിങ്ങളെ വീഡിയോയിൽ ആവുമ്പോൾ ഞാൻ നിങ്ങൾ ആ അതെ എന്തായാലും ചെയ്ത് കൊടുക്കാം നമുക്ക് കേട്ടോ.
എന്ത് ചെറുതായിട്ട് എന്തെങ്കിലും ആ കസ്റ്റമർ വരുന്ന വെച്ചിട്ടേ ചെറുതായിട്ട് എന്തെങ്കിലും കുറച്ച് കൊടുക്കും. ആ ഓക്കെ ഓക്കെ.
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് Alto, നീല കളറ്, മാർക്കറ്റ് കളറ്.
രണ്ടായിരത്തി പന്ത്രണ്ട് നീല കളറ്. ഇതിൻ്റെ കളറ് ശരിക്കും കളർ ഏതാ?
ഇതാണ് ഗരീബിയൻ ബ്ലൂ.
ഇതിൻ്റെ കളർ Caribbean blue. പിന്നെ റീപ്ലേസ്മെന്റ് എന്തുണ്ടാ?
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നും കാര്യങ്ങളൊന്നുമില്ല.
എത്രാമത്തെ ഓണറാ?
അത് ഓണർ രണ്ട് രണ്ടാ മൂന്നോ രണ്ടാ ആ അത് സെക്കൻഡ് ചാവി ഒക്കെ സർവീസ് ഒക്കെ.
രണ്ടാമത്തെ. എത്ര കൊടുക്കാം? ടയറും കാര്യവും ആവറേജിൻ്റെ മുകളിൽ ടയറും കാര്യങ്ങളും വരുന്നുണ്ട്. ഇന്റീരിയർ വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. എൽ എക്സ് I വരില്ലക്കാ?
L X I, A C power steering, A C power steering.
ആ A C power steering. Okay. അപ്പോൾ ഫൈനലായി എത്ര കൊടുക്കാം?
അത് നമുക്ക് ഒന്നര കൊടുക്കാം.
ഒന്നര കൊടുക്കാം.
ആ എന്ത് ചെറുതായിട്ട് എന്തായാലും എണ്ണ അടിച്ചാൽ എണ്ണ എണ്ണ അടിച്ചാലും കായ് കൊടുക്കാം.
അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കുമോ? ചെറുതായിട്ട് എന്തെങ്കിലും കുറച്ച് കൊടുക്കാം. ആ ഓക്കെ.
ആ Datsun Go ഡീറ്റെയിൽസ് ഇത് രണ്ടായിരത്തി പതിനാല് പതിനാല് വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയാണ്.
Datsun Go. ആ ഇതെങ്ങനെ വരും ഡീറ്റെയിൽസ്? രണ്ടായിരത്തി പതിനാല്. ആ ആ റീപ്ലേസ്മെൻറ്റ് ആ ഒന്നിനടുത്ത് ഓടിയിട്ടുള്ളൂ.
ഒന്ന് ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുള്ളൂ.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും?
പിന്നെ റീപ്ലേസ്മെന്റ് ഒന്നും കാര്യമായിട്ടൊന്നുമില്ല, ഒരു റീപ്ലേസ്മെന്റും ഇല്ല.
ഒരു റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നും ഇല്ല.
ഇതൊക്കെ ഫുൾ ലോൺ കയറുന്ന വണ്ടിയാണ്, ഫുൾ ലോൺ, ഒന്നും ഒരു മുടക്കില്ലാതെ കൊണ്ടുപോകാം നമുക്ക്.
ഫുൾ ഓൺ കയറുന്ന വണ്ടിയാണ്. നമ്മൾ സീറോ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് കൊണ്ടുപോകാം.
സീറോ ആ സീറോയിൽ കൊണ്ടുപോകാം കേട്ടാ.
ആവറേജും ടയറും ഒക്കെ നമുക്ക്
ആ ഉണ്ട് ഉണ്ട്, ഇതേമാതിരി തന്നെ ഒന്നും കൂടി ഉണ്ട് കേട്ടാ, സെയിം.
ആ
അത് സിൽവറാന്നുള്ളൂ.
ഇതിന് അത്യാവശ്യം ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ടു ഡോർ പവർ വിൻഡോ വരും അല്ലേ?
ആ ആ നല്ല ഡ്രൈവിംഗ് സുഖമുള്ള വണ്ടി കേട്ടോ.
A C power steering. ആ
ഇത് ഉപയോഗ ഇവിടെ നല്ല സുഖമുള്ള വണ്ടിയാണ്, നല്ല മൈലേജും ഉണ്ട്, മൈലേജും കിട്ടുന്നത്.
ഓക്കെ. നല്ല അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ട്. സ്വിഫ്റ്റ് സ്വിഫ്റ്റിൻ്റെ എഞ്ചിനല്ലേ വരുന്നത്?
സ്വിഫ്റ്റിൻ്റെ അല്ല, ഇത് നമ്മളെ സണ്ണില്ലേ, സണ്ണി രഞ്ജൻ.
ആ സണ്ണി. ആ ഓക്കെ. അല്ല സ്വിഫ്റ്റിൻ്റെ പവറല്ലേ വരിക?
അതെ അതെ ആ അതെ.
വൺ പോയിന്റ് ടു അല്ലേ? ആ
ഇത് നമ്മൾ ഇതിൽ ഇതിൽ വരുന്ന എഞ്ചിനാണ് സണ്ണി പെട്രോ മൈക്ര, മൈക്രയിലെ പെട്രോള്, അതിലൊക്കെ പെട്രോൾ എഞ്ചിന്, സെയിം എഞ്ചിന്.
മൈക്ര അതിലൊക്കെ വരുന്ന എഞ്ചിന്. ഓക്കെ. ഇത് ശരിക്കും പറഞ്ഞിട്ടാണെങ്കിൽ സണ്ണിന്റെ നമ്മളെ ഒരു നിസാന്റെ ഒരു സബ് ബ്രാൻഡാണ്.
ഇത് ഡാറ്റ്സൺ നിസാൻ്റെതാണ്, ആ ആ ഇത് നമുക്ക് ഒരു ഒന്നേ അറുപത്തഞ്ചിന് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ ഫൈനലൊക്കെ എത്ര കൊടുക്കാം?
ആ എന്തെങ്കിലും ചെറു
ഒന്ന് അറുപത്തഞ്ച്. ഇപ്പൊ സ്വിഫ്റ്റിന്റെ ഒക്കെ വണ്ടി ശരിക്കും Swift ഒക്കെ എടുക്കുകയാണെങ്കിൽ അത് നല്ല അഞ്ച് ലക്ഷം റുപ്യൊക്കെ വരും ഈ മോഡലൊക്കെ ആണെങ്കിൽ.
ഇതിപ്പോ ഇത് ഇത് ഇറക്കിയത് ഞങ്ങള് ഇത് നമ്മളെ ലിവല്ലേ, ടയോ ലിവ ലിവൻ അടിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ അന്ന് ആ മോഡൽ ഇറക്കിയത്.
ആ ടൊയോട്ട ലീവ്
അതിന്റെ ബാക്ക് നോക്കുകയാണെങ്കിൽ സെയിം ലിവയാണ്.
ആ സെയിം ലീവിൻ്റെ അതല്ലേ?
ആ അത് അതിന് അവരൊരു ഇത് ഇറക്കിയതാണ്, നിസാൻ ഇറക്കിയതാണ്.
ആ ആ ലാസ്റ്റ് ഫൈനൽ എത്ര കൊടുക്കാം?
അത് നമ്മൾ ഒന്നേ അറുപത്തഞ്ചിന് കൊടുക്കാം, എന്തെങ്കിലും ചെറുതായിട്ട് കൊടുക്കാം. ആ ഒന്നേ അറുപത്തഞ്ച് ലോണും കൊടുക്കാം നമുക്ക്, ഫുൾ ലോണും ചെയ്ത് കൊടുക്കാം.
ചെറുതായിട്ട് ഫുൾ ലോണും കയറും. ഒന്ന് അറുപത്തഞ്ച് ഫുൾ ലോണിൽ കയറും. Tavera seven seven സീറ്റർ എയ്റ്റ് സീറ്ററാ?
രണ്ടായിരം രണ്ട ഇത് എയ്റ്റ് സീറ്റ്.
Eight seat.
ആ
ആ ഇത് എത്ര മോഡൽ തന്നെ?
പിന്നെ ഇത് രണ്ടായിരത്തി ആറ് വണ്ടിയാണ്.
രണ്ടായിരത്തി ആറ് മോഡൽ.
ആ രണ്ടായിരത്തി ഇരുപത്തൊമ്പത് വരെ ടാക്സ് ഉണ്ട്, ഒമ്പത് വരെ ടാക്സ് അടച്ചു വെച്ചിരുന്നു.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ ടാക്സ് അടച്ചു.
ഇപ്പൊ ടാക്സ് വില കൂടിയല്ലോ, അതിന് മുന്നേ ആ അതിന്റെ ഓണർ ഇനിയിപ്പോ ആ ടാക്സ് രണ്ടായിരത്തി ഒമ്പത് വരെ അടച്ചു വെച്ചതാണ്.
ആ അപ്പോൾ ടാക്സ് അടച്ചു വെച്ചിരുന്നു. ആ ഓക്കെ, ടാക്സ് ഉണ്ട്. അപ്പോൾ പേപ്പറും കാര്യങ്ങളും ഇപ്പോൾ ഇരുപത്തൊമ്പത് റിന്യൂവൽ ഉണ്ടാവും.
പേപ്പറും കാർഡും രണ്ടായിരത്തി ഇരുപത്തൊമ്പത് വരെ ഉണ്ട്, റിന്യൂവൽ ഉണ്ടാവും കേട്ടാ.
ആ ഇൻഷുറൻസ് ഒക്കെ ഉണ്ടാവും.
ആ ഉണ്ടാവും.
ഓക്കെ, റീപ്ലേസ് റീപ്ലേസ്മെന്റ് ഇതാ.
പിന്നെ ഇതൊന്നും ഇപ്പൊ വൃത്തിയാക്കാണ്ട് ഇത് ഇത് ആ ചെറിയ ടച്ചപ്പ് ഉണ്ട് തന്നെ, അപ്പോൾ പൊടി ഇതായതാണ് ഇപ്പൊ വന്നിട്ടുള്ളൂ.
ആ ഓക്കെ, ചെറുതായിട്ട് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഓക്കെ, ആ കൂടുന്നത് റീപ്ലേസ്മെന്റ് എന്തുണ്ടാ?
നമ്മൾ വീഡിയോ ഒക്കെ ആയിട്ട് കൊടുക്കുന്നതാണ്. ആ ഇനി അതും ഏ റീപ്ലേസ് ഒന്നുമില്ല കാര്യമായിട്ട് റീപ്ലേസ്.
റീപ്ലേസ്മെന്റ് എന്തുണ്ട്? ഒന്നുമില്ല. അപ്പോൾ ഗ്യാരണ്ടിയിൽ കൊടുക്കാം.
ഓ സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ഓക്കെ, എൻജിൻ ഒരാൾ ഉപയോഗിച്ച വണ്ടിയാണ്.
സെക്കൻഡ് ഓണർ ഒരാൾ തന്നെ ഉപയോഗിച്ച കുറേ കാലമായിട്ട് ഉപയോഗിച്ച വണ്ടിയാണ്.
എൻജിൻ പരമായിട്ട് ഒക്കെ പക്കല്ലേ?
ഓ ഇഞ്ചി സൂപ്പർ നൂറാ. ആ
എൻജിൻ വരുമ്പോൾ രണ്ടായിരത്തി ആറിൻ്റെ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട് വണ്ടി. സീറ്റ് കവറും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഫൈനലൊക്കെ എത്ര കൊടുക്കാം?
ഇത് നമുക്കൊരു ഒന്നേ എൺപതിന് കൊടുക്കാം.
ഒന്ന് എൺപതിന്.
ആ Eight seat കൊടുക്കാം കേട്ടാ.
ഒന്ന് എൺപതിന് ഒരു seven eight seater. ഓക്കെ, അതിലെന്തെങ്കിലും കുറഞ്ഞു കൊടുക്കുമോ?
ചെറുതായിട്ടേ കുറക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ കുറേ വില ഇട്ടിട്ട് ആൾക്കാർ ഇതിങ്ങനെ തട്ടിമാറ്റി പോവുള്ളൂ കേട്ടാ.
ചെറുതായിട്ട്. ആ ഓക്കെ, ചെറുതായിട്ട് അത് കുറയ്ക്കാം.
ആ ചെറുതായിട്ട് എന്തായാലൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാം.
ഇത് ഫാബിയ, സ്കോഡന്റെ ഫാബിയ.
ഫാബിയ എൻ്റെ ആ ഇത് ഞാൻ യൂസ് ചെയ്യണ വണ്ടിയാണ്.
ഓക്കെ,
ഏ എനിക്ക് ഇനി നാളെ ഒരു വേറെ വണ്ടി വരാണ്ട്, അപ്പം ഇനിയിപ്പോൾ ഇത് ഇതാക്കാന്നുള്ള ആ എനിക്ക് നമ്മൾ ഏ റീപ്ലേസ് ഒന്നുമില്ല.
കൊടുക്ക കൊടുക്കാന്നുള്ളത്. ഇത് റീപ്ലേസ്മെന്റ് എന്താ? റീപ്ലേസ്മെന്റ് എന്തുണ്ടാ? എത്ര?
സിംഗിൾ സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ.
ഞാൻ ഞാൻ ഞാനിപ്പോൾ സെക്കൻഡ് ഓണറാണ്.
നിങ്ങൾ തന്നെ ഓണർ, സെക്കൻഡ് ഓണർ അല്ലേ?
സെക്കൻഡ് ഓണർ ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല.
അപ്പോൾ പുതിയ പേപ്പറാണ്, എൻ്റെ പേരിലാണ് വണ്ടിയുള്ളത്.
ആ ഡീസൽ വണ്ടി അല്ലേ?
ആ ഡീസൽ നല്ല മൈലേജ് ചാമ്പ്യൻ അല്ല, അതല്ലേ അത് ഉപയോഗിക്കും.
എത്ര മൈലേജ് കിട്ടും?
എൻ്റെ അടുത്ത് ഇതിൻ്റെ മുന്നേ ഒരു ബ്ലാക്ക് ഉണ്ട്, ഇത് ഇരുപതിന് മേലെ കിട്ടും.
ആ ഓക്കെ, ഇത് മൈലേജ് എത്ര കിട്ടും? ഇരുപതിന് എന്തായാലും കിട്ടും, മുകളിൽ എന്തായാലും കിട്ടും.
ആ കിട്ടും. നല്ല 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 ടയർ ഇതുണ്ട്, നാലും ഒരേ ടയറാട്ടാ.
പ്ലസ് ആ ആ ടയറും കാര്യങ്ങളൊക്കെ ആവറേജിൻ്റെ മുകളിൽ ടയറും കാര്യങ്ങളും വരും.
ആ ചേട്ടാ ആവറേജിന് ഒരു വേറെ ഒരു സ്ക്രാച്ച് പോലും ഇല്ല വണ്ടിമേ.
സ്ക്രാച്ച് കാര്യമൊന്നുമില്ല.
ആ ഇതങ്ങനെ കൊണ്ടുനടന്നീ ആളാ.
ആ ആ ആ ഇത് ഇന്ത്യയിലേക്ക് ഒരു അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
ഓ ഓ ഓ ആദ്യം സീറ്റാർ അതിന്റെ മേലെ ഇട്ടത്, അതിന്റെ അടിയിൽ കമ്പനി സീറ്റ് ഉണ്ട്.
സീറ്റ് കവറും കാര്യങ്ങളും ചെയ്തല്ലേ നിങ്ങൾ? സീറ്റ് കവർ ഉണ്ട് അല്ലേ?
ആ ഒരു കേടും പറ്റിയില്ല കമ്പനി.
ഇൻബിൽഡ് മ്യൂസിക് സിസ്റ്റം കാര്യം വരില്ലേ? ഇത് ഓപ്ഷൻ വരുന്നക്കാ?
ആ ഉണ്ട് ഉണ്ട്. ഇത് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ബാക്ക് വൈഫറൊക്കെ ഉണ്ട്. ഇതിന്റെ ഓപ്ഷൻ ഏതാന്ന് ഫുൾ തന്നെ ഫുള്ളിന് അല്ല, ഫുള്ളാകുമ്പോൾ ഇത് വരും, സൺറൂഫ് വരും.
ആ ഫുൾ ഓപ്ഷനാ? ഏത് സൺറൂഫ് വരും അല്ലേ?
ആ സൺറൂഫിന്റെ നേരെ താഴെയുള്ള താഴെയുള്ളത്
നേരത്തെ സൺറൂഫിന് നേരത്തെ ആയല്ലേ? ആ ഓക്കെ, നമുക്ക് ഫൈനൽ എത്ര കൊടുക്കാം?
നമുക്കിതൊരു ഒന്നേ അറുപതിന് കൊടുക്കാം.
ഒന്ന് അറുപതിന്.
കാര്യം ചെറുതായിട്ട് കൊടുക്കും.
അതിലെന്തെങ്കിലും കുറയ്ക്കുമോ?
ഇപ്പോൾ വില അയക്കണം. ഇപ്പൊ റിന്യൂവൽ പത്ത് മുപ്പത് വരെ പേപ്പർ പേപ്പർ ആ എൻ്റെ പേരിലാണ്, ഞാനാണ് ഓൺ ഇത്.
ഇത് എത്ര മോഡൽ എത്ര പറഞ്ഞത്? രണ്ടായിരത്തി പത്ത്. രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് ഒന്ന് അറുപതിന്. ആ ഓക്കെ, ഒന്ന് അറുപതിന്.
ഒന്നേ അറുപതിന് കൊടുക്കാം കേട്ടാ.
ആ ഫൈനലാക്കി എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
ചെയ്ത് ആ എന്തായാലും ചെറുമ ഓട്ടത്തിൽ വലിയ ചെയ്യാനൊന്നും പറ്റില്ല, ചെറുതായിരുന്നാലും ചെയ്തെടുക്കാം.
ആ കസ്റ്റമർ എന്ത് ചെയ്ത് കൊടുക്കാം? ചെറുമട്ടത്തിൽ. ആ ഓക്കെ, ചെറുതായിട്ട് എന്ത് ചെയ്ത് കൊടുക്കാം. ആ
അപ്പൊ ഇത്
അടുത്തൊരു I twenty white colour.
I twenty രണ്ടായിരത്തി പത്ത് പുതിയ പേപ്പർ, മുപ്പത് വരെ പേപ്പർ എടുത്തു തരും.
ആ രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി മുപ്പത് വരെ പുതിയ പേപ്പർ.
പുതിയ പേപ്പർ എടുത്തുകാണ്ട് നമ്മളുള്ള കച്ചവടം.
ആ ഓക്കെ ചോളാം.
അപ്പോൾ അത് അടുത്ത മാസം റിന്യൂവലാണ്, അത് നമ്മൾ എടുത്തു തരും.
എത്ര? ഓക്കെ, വിട്ടു തരൂല്ലേ?
ആ ഇത് മാഗ്നയാണ്, ഓണർ തേടാ.
എത്ര എത്രാമത്തെ ഓണർ ആയിരിക്കണം? ആ തേർഡ് ഓണർ.
ആ പെട്രോൾ വണ്ടി, ഇതാ റീപ്ലേസ് ഒന്നുമില്ല, ഒരു റീപ്ലേസും ഇല്ല.
പെട്രോൾ വണ്ടിയല്ലേ? ഓക്കെ, റീപ്ലേസ്മെൻറ്റ് എന്തില്ല? ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ല.
നല്ല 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 ക്വാളിറ്റിക്കാരൻ വണ്ടിയാണ്.
നമുക്ക് ഗ്യാരണ്ടി കസ്റ്റമർ കൊടുക്കാം. നല്ല ക്വാളിറ്റിക്കാരൻ ഗ്യാരണ്ടി കസ്റ്റമർ കൊടുക്കാം.
ആ ഗ്യാരണ്ടിയാ.
ആ ഗ്യാരണ്ടിയിൽ കസ്റ്റമർ കൊടുക്കാം.
ആ ഗ്യാരണ്ടി തന്നെ ഇപ്പൊ പഴയ വണ്ടിയാണ്.
ആ അത്ര ഗ്യാരണ്ടി.
ആ രണ്ടായിരത്തി പത്തല്ലേ, അങ്ങനെയുള്ള ഒരു ഇതുണ്ടാവും.
ആ ടയറും കാര്യങ്ങളും ഒരു ആവറേജ് ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓ ടയറും കാര്യങ്ങളൊക്കെ പുത്തനാണ്, പുത്തനല്ല ആവറേജ്.
ആ ആവറേജ് ടയറും കാര്യമുണ്ട്.
ആ ആ ഓ ഓ ഫ്രണ്ട് ടയർ പുതിയതാണ്.
സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ആ okay, four door power window A C ഒക്കെ വരും.
ആ വരും Full option Magna.
Full option Magna അല്ലേ?
ആ
ഇൻബിൽഡ് മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ ഓ കമ്പനി.
ഓക്കെ, ആ കമ്പനി മ്യൂസിക് സിസ്റ്റം.
ആ ആ ഫൈനലി നമ്മൾ റിന്യൂവൽ ചെയ്ത് ഒന്നേ മുക്കാൽ മുപ്പത് വരെ പേപ്പർ എടുത്തിട്ട് തരും.
അപ്പോൾ ഫൈനലൊക്കെ എത്ര കൊടുക്കാം? ഓ ഒന്നേ മുക്കാലിന് കൊടുക്കാം.
ഒന്നേ മുക്കാലിന് ലോൺ ചെയ്ത് നമുക്ക് മൂന്ന് ഒന്നരയൊക്കെ ലോൺ കിട്ടാം.
അതിലെത്ര ലോൺ കയറും? ഒന്നര കയറും. ഒരു ഇരുപത്തഞ്ച് ട്രാക്ക് അനുസരിച്ച് കയറും.
ഒന്നര എന്ന് പറഞ്ഞാൽ അത് ആളെ ട്രാക്കൊക്കെ അനുസരിച്ച് ഒന്നെങ്ങനെയാലും കയറും, ഉണ്ടായിരുന്ന വണ്ടിയല്ലേ.
ഒന്നെന്തായാലും കയറും.
ഏ
ആ ഓക്കെ, ഒരു പത്തിരുപത്തഞ്ച് റുപ്യൻ്റെ വണ്ടി ഇറക്കാം.
ആ ഇരുപത്തഞ്ച് ട്രാക്ക് ഉള്ളവർക്ക് ഫുൾ ലോണും കിട്ടും.
ആ അത്യാവശ്യം ട്രാക്ക് ഉണ്ടെങ്കിൽ ഒരു പത്ത് ഫുൾ ലോണും കിട്ടും. ഒരു ആ ഒരു ഇരുപത്തഞ്ച് റുപ്യൻ്റെ വണ്ടി ഇറക്കാം അത്യാവശ്യം ട്രാക്ക് ഉണ്ടെങ്കിൽ.
ആ അത് വേറെ കാര്യം. ആ ആ ഇരുപത്തഞ്ച് റുപ്യ ഉണ്ടെങ്കിൽ നമ്മൾ ഇറക്കി കൊടുക്കാം കേട്ടാ.
ഓ ലൊക്കേഷൻ, ഷോപ്പിൻ്റെ ലൊക്കേഷൻ വെന്നിയൂർ.
ഇതിന്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ വെന്നിയൂര്.
ആ മലപ്പുറം ജില്ല.
വെന്നിയൂര് എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയിലാണ്.
ആ
മലപ്പുറം ജില്ലയിൽ എന്ന് വെച്ചാൽ കോട്ടക്കലിനും ചെമ്മാടിൻ്റെയും നടുവില് വെന്നിയൂര്.
ചെമ്മഞ്ചേരി നടുവിൽ വെന്നിയൂർ. ആ
നമ്മളെ അടുത്ത അടുത്ത് പറയുകയാണെങ്കിൽ ഇവിടുത്തെ നമ്മളെ മമ്പുറം പള്ളി.
ഇപ്പോൾ നമ്മൾ ചെമ്മാട് നിന്നൊക്കെ വരികയാണെങ്കിൽ
ആ അതെ, ചെമ്മാട് നിന്ന് വരികയാണെങ്കിൽ ഇപ്പോൾ ഒരു നാല് കിലോമീറ്റർ വെന്നിയൂര്.
വെന്നിയൂർ അല്ലേ?
വെന്നിയൂരിൽ നിന്ന് തെയ്യാല താനൂർ റോഡ്.
താനൂർ റോഡ്.
ആ വെന്നൂര് കപ്രാട്, കപ്രാട് സ്കൂള്, ചെറിയ എൽ പി സ്കൂളുണ്ട്.
ഓക്കെ, ഇത് ശരിക്ക് ലൊക്കേഷൻ വരുന്നത് കപ്രാട് അല്ലേ?
ആ ആ തൊട്ട് സ്കൂളിന്റെ തൊട്ടടുത്തുള്ള ഇത് വെന്നിയൂർ.
സ്കൂളിൻ്റെ തൊട്ടടുത്ത്. ഓക്കെ, ഇപ്പോൾ പരപ്പനങ്ങാടി
വെന്നിയൂർ ടൗണിൽ നിന്ന് കഷ്ടിച്ച് ഒരു കിലോമീറ്റർ ഇല്ല ഇല്ല.
ഒരു കിലോമീറ്റർ ഇല്ലല്ലേ?
ആ പാടം കഴിഞ്ഞ് ഇങ്ങനെ കയറ്റം കയറി വരുന്ന ആ തന്നെയാണ്.
ആ ഒരു പരപ്പനങ്ങാടി തെയ്യാല.
ഇനി പരപ്പനങ്ങാടിൽ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ തെയ്യാല, താനൂർ തെയ്യാല കെട്ട് റോഡ് വെന്നിയൂർക്ക്.
ആ തെയ്യാല റോട്ടിൽ തായ റോഡില്ലേ? ആ കപ്രാട്
തിരൂരിൽ നിന്ന് വരിക ആ വഴിക്ക് വരികയാണ് പൊന്നാനി ഇങ്ങനെ വരുന്ന ഹൈവേ, ഏത് നമ്മളെ തീരദേശ ഹൈവേ.
വരികയാണെങ്കിൽ ഹൈവേ വരികയാണെങ്കിൽ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ
ഹൈവേയിൽ വന്നിട്ട് താനൂർ വന്നിട്ട് നേരെ വെന്നിയൂര്, Venniyur road, Kaprad.
താനൂർ എത്തിയിട്ട് വെന്നിയൂർ അല്ലേ? Venniyur road Kaprad. Okay, ഇപ്പോൾ നമ്മൾ കസ്റ്റമർക്ക് വാട്സപ്പിൽ ഇപ്പോൾ വണ്ടീൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ചോദിച്ചിട്ടാണെങ്കിൽ നമുക്ക് വാട്സപ്പിൽ ഷെയർ ചെയ്തിട്ടേ പിക്ചറും കാര്യങ്ങളൊക്കെ വണ്ടീൻ്റെ ഫോട്ടോ ആണോന്ന് വെച്ചാൽ ഫുൾ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കാം.
ആ ആ ഭാഷ നമ്മൾ ചെയ്ത് കൊടുക്കാലോ, ഒക്കെ ഇട്ട് കൊടുക്കും എല്ലാം നമ്മളായ. ഓ അതൊന്നും പ്രശ്നമില്ല.
ഓക്കെ, നമ്മൾ ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ രണ്ട് ഇൻസ്റ്റാഗ്രാം I D ഉണ്ട്, അപ്പോൾ ഒന്ന് ഫോളോ ചെയ്യുക. RANEES_VLOGS, Ranees card spot. അപ്പോൾ ഈ രണ്ട് ഇൻസ്റ്റാഗ്രാം I D ഒന്ന് ഫോളോ ചെയ്യുക. പിന്നെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.